പൈപ്പ് വെള്ളത്തിൽ എന്തിനാണ് ക്ലോറിൻ ചേർക്കുന്നത്? പുഴയിൽ നിന്നെടുക്കുന്ന നാച്ചുറൽ വെള്ളത്തെ ക്ലോറിൻ ചേർത്ത് നശിപ്പിക്കാതെ അതേപോലെ വീടുകളിൽ എത്തിച്ചാൽ എന്താണ് പ്രശ്നം? നമുക്ക് തൽക്കാലം വിഷയത്തിൽ നിന്ന് മാറി ആഫ്രിക്കയിലേക്ക് പോവാം. ആഫ്രിക്കയിലെ മൃഗങ്ങളെല്ലാം നദിയിൽ പോയി വെള്ളം കുടിക്കുമല്ലോ. എന്നാൽ ഈ വെള്ളമൊന്നും കുടിക്കാതെ മാറി ജീവിക്കുന്ന ജീവിയുണ്ട്, മൗണ്ടൻ ഗൊറില്ല. കാരണം മൗണ്ടൻ ഗൊറില്ലകൾ വെള്ളം കുടിക്കാറില്ല, അല്ലെങ്കിൽ വളരെ അപൂർവമായി മാത്രമേ വെള്ളം കുടിക്കുകയുള്ളൂ. ഇതേപോലെ വെള്ളം കുടിക്കുവാൻ പറ്റാത്ത മറ്റൊരു ജീവിയും ആഫ്രിക്കയിലുണ്ടായിരുന്നു. ഗൊറില്ലകളുടെ കസിൻസ് ഹോമോസാപ്പിയൻസ്, നമ്മൾ മനുഷ്യർ തന്നെ. കൃത്യമായി പറയാം, മൗണ്ടൻ ഗൊറില്ലകൾക്കും നമ്മൾ മനുഷ്യർക്കും പുഴവെള്ളം മാത്രം കുടിച്ചു ജീവിക്കുവാൻ കഴിയില്ല. ഒരളവ് വരെ പുഴവെള്ളം കുടിക്കുവാൻ കഴിയും, എന്നാൽ അളവിൽ കൂടുതൽ പുഴവെള്ളം കുടിച്ചാൽ പണി കിട്ടും എന്നുറപ്പാണ്. ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. ഈ കാരണം കൊണ്ടാണ് പുഴവെള്ളത്തിൽ ക്ലോറിൻ ചേർക്കേണ്ടി വരുന്നത്. പുഴയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളത്തെ പ്രോസസ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ തിളപ്പിച്ച് ചൂടാക്കി മാത്രമേ വെള്ളത്തെ കുടിക്കുവാൻ കഴിയുകയുള്ളൂ. അല്ലാതെ മാനും സിംഹവും ഒക്കെ കുടിക്കുന്ന പോലെ മനുഷ്യർക്ക് നാച്ചുറൽ വെള്ളം കുടിക്കുവാൻ സാധിക്കില്ല. പുഴവെള്ളത്തിലുള്ള ബാക്ടീരിയ, മൈക്രോബ്സ് പോലെയുള്ള സൂക്ഷ്മജീവികളെ അതിജീവിക്കുവാനുള്ള ഇമ്മ്യൂണിറ്റി നമ്മൾ മനുഷ്യർക്കില്ല എന്നതാണ് കാരണം. അപ്പോൾ എന്തുകൊണ്ട് മറ്റ് മൃഗങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിയപ്പോൾ മനുഷ്യർക്കില്ല? കാരണം നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്നത് അങ്ങനെയുള്ള ആവാസ മേഖലയിലായിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ കസിൻ ഗൊറില്ലകളെ തന്നെ എടുക്കാം. ധാരാളം പഴലഭ്യതയുള്ള ഇടമായതുകൊണ്ട് ശരീരത്തിന് ആവശ്യമുള്ള ജലം ഈ പഴങ്ങളിലൂടെ തന്നെ ലഭിച്ചിരുന്നു. വെള്ളം പ്രത്യേകം കുടിക്കേണ്ട ആവശ്യമില്ല. ഈ ഹൈപ്പോത്തസിസിനെ കൂടുതൽ ശക്തമാക്കുന്നത് ഗൊറില്ലയുടെയും മനുഷ്യന്റെയും ഒക്കെ പൂർവികരായ നെക്കാലിപ്പിത്തിക്കസിന്റെ പല്ലുകളാണ്. ഇവരുടെ പല്ലുകളുടെ ഘടന ഒരുപാട് നേരം ചവച്ചരച്ച് കഴിക്കുന്ന രീതിയിലാണ്. പല്ല് മാത്രമല്ല, ഒരുപാട് നേരം ചവച്ചരയ്ക്കുവാൻ നല്ല മസിൽ വേണമല്ലോ. ഈ മസിലിന് നിൽക്കുവാൻ വേണ്ട ഇടം വരെ തലയോട്ടിയിലുണ്ടായിരുന്നു. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ പൂർവികർ ഒരുപാട് നേരം പഴങ്ങളെ ചവച്ചരയ്ക്കുന്നത് കൊണ്ട് പഴങ്ങളുടെ ചാറാണ് വെള്ളത്തിന് പകരമായി കുടിച്ചിരുന്നത്. പിന്നീട് മനുഷ്യർ പരിണമിച്ച് ഒരുപാട് ദൂരം പോയെങ്കിലും പുഴവെള്ളം കുടിക്കുന്നതിന് പകരം ഒരു ബദൽ പരിപാടി കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും നമുക്ക് നാച്ചുറൽ പുഴവെള്ളം കുടിക്കുവാൻ കഴിയാത്തത്.